മീനാക്ഷി ഇടുന്ന പോസ്റ്റുകളും വീഡിയോകളും എല്ലാം വൈറലാണ്. എന്നാൽ എല്ലാ പ്രേക്ഷകർക്കും അറിയേണ്ടത് എന്നാണ് മീനാക്ഷിയുടെ വിവാഹമെന്നാണ്. എന്നാലിപ്പോൾ എല്ലാത്തിനും മറുപടിയായി എത്തിയിരിക്കുകയാണ് മീനാക്ഷി. സിനിമാ താരമായും ടെലിവിഷൻ അവതാരകയായും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് മീനാക്ഷി അനൂപ്. മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്ലോഗുകളുമെല്ലാം ഏറെ സ്നേഹത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. ടോപ്പ് സിംഗർ താരമായ കൗശിക്കിനൊപ്പമുള്ള മീനാക്ഷിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വൈറലായിരുന്നു. പിന്നാലെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലും അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. ചിത്രത്തിന് താഴെ മീനാക്ഷിയോട് ഈ ചോദ്യം നേരിട്ട് ചോദിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതേക്കുറിച്ച് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മീനാക്ഷി. ഒരഭിമുഖത്തിലാണ് മീനാക്ഷി മറുപടി നൽകിയത്. കൗശിക്കിനുമൊന്നിച്ച് ഞാനൊരു ആൽബം ചെയ്തിരുന്നു. അതിന്റെ പ്രമോഷന്റെ ഭാഗമായി ചെയ്ത ഫോട്ടോസാണ് അതൊക്കെ. ഞാനും അവനും തമ്മിൽ ആറു വർഷത്തെ പരിചയമാണ്. ടോപ്പ് സിംഗറിന്റെ ആദ്യ സീസൺ മുതലുള്ളവരുമായി അടുത്ത ബന്ധം എനിക്കുണ്ടെന്നും മീനാക്ഷി പറഞ്ഞു. ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണെന്നും താരം കൂട്ടിച്ചേർത്തു. മീനാക്ഷിയുടെ അച്ഛൻ അനൂപ് ഈ വിഷയത്തിൽ നേരത്തെ പ്രതികരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലെ പല ചർച്ചകളും കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്ന് കൗശിക്കിന്റെ കുടുംബവുമായി വളരെ അടുപ്പത്തിലാണെന്നും കൗശിക്കും നല്ല കൂട്ടുകാരാണെന്നും അനൂപ് പറഞ്ഞു. സോഷ്യൽ മീഡിയ വഴി പ്രപ്പോസുകൾ വരാറുണ്ടെന്നും മീനാക്ഷി അഭിമുഖത്തിൽ പറഞ്ഞു. Will you marry me എന്ന മെസ്സേജുകൾക്ക് ഞാൻ മറുപടി കൊടുക്കാറുമില്ല. ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ അയക്കാലോ. ഇൻസ്റ്റഗ്രാം വഴി വരുന്നത് ആത്മാർത്ഥ പ്രണയമൊന്നുമല്ലല്ലോ. ചിലപ്പോൾ സുഹൃത്തുക്കളുമായി ഒന്നിച്ചിരിക്കുമ്പോൾ അയക്കുന്നതായിരിക്കാം. ഇൻസ്റ്റഗ്രാമിൽ ഇത്തരം മെസ്സേജുകൾ നിരവധി കാണാറുണ്ട്. പക്ഷെ നേരിട്ട് വന്ന് ആരും ഭയങ്കര ഇഷ്ടമാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ലെന്നും മീനാക്ഷി കൂട്ടിച്ചേർത്തു.